എന്തുട്ടാ വെച്ചത്? മരുന്നാണോ? എരിയോ? നോട്ടെ, തിന്ന് നോക്കട്ടെ. മരുന്നാണല്ലേ? എരിയണ്ട. ഇവിടെ നിക്ക്, നോക്കട്ടെ. അപ്പൊ നോക്കട്ടെ, ഇങ്ങോട്ട് വന്നേ. അപ്പക്കരോ? എന്തുട്ടത്? മിഠായിയാണോ? ഇപ്പൊ മരുന്നാണെന്ന് പറഞ്ഞെന്തിനാ? മരുന്നാണ്. എരിയോ? അപ്പക്ക് തരോ? എന്തുട്ടത്? എരിയോ? മരുന്നാണോ? ഏ, മിഠായിയാണോ? എന്നാ എനിക്ക് മൊത്തം വേണം, മൊത്തം വേണം, എനിക്ക് മൊത്തം വേണം. ഫിനിഷ് ചെയ്യും. എനിക്ക് ഫിനിഷ് ചെയ്യാൻ വേണം. ഇല്ല, ഞാൻ മിഠായിയാണെന്ന് പറഞ്ഞില്ല സച്ചുക്കുട്ടൻ? ഏ, എരിയോ? അപ്പൊ മിഠായിയാന്ന് പറഞ്ഞ് മരുന്ന്. ആ, ശരിയാണ് കേട്ടാ, എരിയണ്ട് കേട്ടാ. നല്ല എരിവുണ്ടാ? ആരാ കൊണ്ടുവന്നത്? എന്തിന്റെ മരുന്നത്? ഏ? എന്തിന്റെ? ചോക്ലേറ്റ് മരുന്നാ? എന്തിനാ തിന്നണേ? എന്തിനാ തിന്നണേ? എന്തിന് മരുന്ന് തിന്നണേ? പുള്ളക്ക് എന്തുട്ടാ അസുഖം? പാവം, ഇങ്ങനെ തിന്നണ്ട അച്ചു.
മരുന്നാ? ആരുടെ മരുന്ന്? മരുന്നാണത്.
അബ്ബക്ക് തന്നില്ലല്ലോ അപ്പൊ തിന്നോക്കാൻ. എവിടെ? എടാ, ഇത് മിഠായിയാണല്ലോ. ഇതിന് എരിവില്ലല്ലോ, മധുരം ഉണ്ടല്ലോ. പറ്റിച്ചല്ലേ?
എരിവാണോ ഇതിന്?
പറ്റിച്ചല്ലേ? എന്നിട്ട് എനിക്ക് എന്നാ തിന്നണ്ട, എന്നാ തിന്നണ്ട, തിന്നണ്ട.
വേണ്ട സച്ചു. എരിവാണാ? എന്നാ ഉമ്മിക്ക് വേണ്ട ഇന്നാ. വേണ്ട. എരിവാണാ? മധുരണ്ടാ? മധുരണ്ടാ?
അബ്ബക്കും വേണ്ട. എരിവല്ലേ? ആ, ഭയങ്കര എരിവ്. എരിവ്.
മരുന്നാ? അത് ഇഞ്ചക്ഷൻ എടുക്കണ മരുന്നായിട്ട് തന്നാലാ?
അല്ല, ഇത് ചോക്ലേറ്റ് വരുന്ന.
ചോക്ലേറ്റ് മരുന്നാണോ? ഒരെണ്ണം ഉമ്മച്ചിക്ക് തന്നാ. ഉമ്മച്ചി ഒരെണ്ണം തിന്ന് നോക്കട്ടെ, എങ്ങനെയുണ്ടെന്ന് അറിയട്ടെ. ഓ, ഞാൻ നോക്കട്ടെ. എനിക്ക് എരിവായാലും കുഴപ്പമില്ല.
ഉമ്മച്ചിക്ക് ദോശ കുത്തി വെക്കുത്ത.
ആ, കുത്തി വെച്ചോട്ടെ. ഒരു മിഠായി തന്നെ.
മുട്ടായി വരുന്ന.
ആ മരുന്ന്, ആ ഒരു ഗുളിക തന്നെ. ഉമ്മച്ചി തിന്ന് നോക്കട്ടെ.
ഇല്ല.
വെള്ളം വേണോ? എരിവുണ്ടാ? വെള്ളം വേണോ കുടിക്കാൻ? വേണ്ടേ? എരിവില്ലേ ഇപ്പോ?
ഈ വളത്തെ.
എരിവ് മാറാൻ വെള്ളം വേണോ?
ആ എരിവുള്ള പച്ചമുളക് എടുത്തും വന്നേ. സച്ചനെ തിരിക്കട്ടെ.
ഇത് ഒരെണ്ണം തിന്ന്.
പച്ചമുളക് കറക്റ്റ് സച്ചക്കുട്ടനെ എരിയാൻ വേണ്ടി പച്ചമുളക്. ആ എരിവ് കുഴപ്പമില്ലല്ലോ സച്ചക്കുട്ടനെ.
എരിവല്ലേ പിന്നീട് സച്ചു.
ആ മുളക് എടുത്തും വന്നേടി. ആ കാന്താരി മുളക് ഉണ്ടാ?
അയനില്ല.
ഏഴില്ലേ?
എരിവില്ലേ?
ആ കാന്താരി മുളക് ഒരെണ്ണം തിന്ന് നോക്കിയേ.
തീർന്നു കഴിഞ്ഞപ്പോ എരിവില്ലാന്ന്.
അലിവ് പാളി.
എരിവ് മാറിയോ? തിന്ന് തീർന്നു എരിവായിരുന്നു.
ഫിനിഷ് ചെയ്തല്ലേ?
അപ്പൊക്കിയേ.
അപ്പൊക്കെ തന്നില്ലല്ലോ.
മരുന്നാണ്, എരിവാണ്.
അപ്പൊക്ക് വേണോ?
തന്നില്ലല്ലോ, തീർന്നേയില്ലേ?
അപ്പൊക്കിയാണോ?
ഇല്ല, സച്ചു തിന്നില്ലേ?
തീർന്നതിനിപ്പല്ലേ നീ ഓർത്തത് അപ്പൊക്കെ വേണോന്ന്?
ഇന്ന കയ്യിൽ കൊക്കോ.